അത് ജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. ജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയ ക്ഷീയന്തേ ചാസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ. ആ പരാവരയെ ദർശിച്ചാൽ തന്നെ സംഭവിക്കുന്നതാണ് ജ്ഞാന സംഛിന്ന സംശയം. ജ്ഞാനം കൊണ്ട് സംശയത്തെ ഛേദിച്ചവനും ആത്മവന്തം ജിതേന്ദ്രിയനുമായ ആ ധീരനെ കർമാണി ന നിബധ്നന്തി, കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല. അപ്പോ അന്തഃകരണം ശുദ്ധമാക്കി ഇന്ദ്രിയ വ്യാപാരങ്ങളൊക്കെ ആത്മാവിൽ അധ്യസിച്ചതാണെന്നറിഞ്ഞ് അനുസന്ധാനം ചെയ്യുമ്പോൾ അവയെല്ലാം താനെ വിട്ടൊഴിഞ്ഞു പോകും, സകല കർമ്മങ്ങളും. സംശയമാകട്ടെ ഉറപ്പുകൊണ്ട്, ജ്ഞാനത്തിൻ്റെ ഉറപ്പുകൊണ്ടാണ് നീങ്ങുന്നത്. അതിനാൽ കർമ്മത്തിനും സംശയത്തിനും സ്ഥാനമില്ലെന്ന് വന്നാൽ അവൻ എല്ലാ ബന്ധങ്ങളിൽ നിന്നും മോചനം നേടി. ആ വിളിയിൽ, അർജുനനെ വിളിക്കുന്ന വിളി പരികര അലങ്കാരമുള്ളതാണ്. വരി വരും പരികരം ചൊന്നാൽ സ്വാഭിപ്രായ വിശേഷണം. ധനഞ്ജയ എന്നാണ് വിളിച്ചത്. രണ്ട് തലത്തിലാണ്. ഒന്ന്, എതിരാളികളെ നേരിട്ട് കീഴ്പ്പെടുത്തി ധനം കൊണ്ടിരുന്നവൻ. എതിരാളികൾ ആരാണ്? കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങൾ. അവയെ നേരിട്ട് കീഴ്പ്പെടുത്തിയാൽ ഏത് ധനമാണ് കിട്ടുന്നത്? ആത്മജ്ഞാനം. അത് സമ്പാദിച്ചവൻ അർജുനൻ. അർജനാത് ഇതി അർജുന.
ഏതായാലും ഉപസംഹരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇത്രയുമെല്ലാം പറഞ്ഞ് ഭഗവാൻ ഇതിൻ്റെ ഉപസംഹാരത്തിലേക്ക് കടക്കുക. തൻ്റെ ജന്മോദ്ദേശ്യം, തൻ്റെ അവതാര ലീല, ഇവയൊക്കെ പറഞ്ഞു തുടങ്ങി ഭംഗിയായി ജ്ഞാനത്തിൻ്റെ കർമ്മത്തിൻ്റെ വിവിധ തലങ്ങളെ അപഗ്രഥിച്ച് ജ്ഞാനകർമ്മ സമുച്ചയം വരാതെ ജ്ഞാനകർമ്മ സമന്വയം എങ്ങനെയെന്ന് നല്ലപോലെ ചിന്തിച്ച് വ്യവസ്ഥാപിത രീതിയിൽ ശ്രുതിക്ക് ഹാനി വരാതെ അശ്രുതങ്ങൾ കൽപ്പിക്കാതെ ഭംഗിയായി പ്രകൃതത്തെ ഉപസംഹരിക്കുകയാണ്. ഉപസംഹാരപദ്യം.
തസ്മാദജ്ഞാനസംഭൂതം ഹൃസ്ഥം ജ്ഞാനിനമാത്മനഃ ചിത്വൈനം സംശയം യോഗാത് ആത്മതിഷ്ഠോദിഷ്ട ഭാരത.
തസ്മാദ് അജ്ഞാന സംഭൂതം ഹൃസ്ഥം ജ്ഞാനാസീനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. ഭാരത, തസ്മാത് ജ്ഞാനാസിന അജ്ഞാനസംഭൂതം ഹൃസ്ഥം ആത്മനഃ ഏനം ചിത്വ യോഗം ആതിഷ്ഠ ഉത്തിഷ്ഠ. ഭാരത, തസ്മാത് ജ്ഞാനാസിന അജ്ഞാനസംഭൂതം കൃസ്തം ആത്മനഃ ഏനം ചിത്വ യോഗമാതിഷ്ഠ ഉത്തിഷ്ഠ. ഹേ അർജുന, യോഗമാതിഷ്ഠ ഉത്തിഷ്ഠ, യോഗത്തെ അനുഷ്ഠിച്ചിട്ട്, കർമ്മയോഗത്തെ നല്ലവണ്ണം അനുഷ്ഠിച്ചിട്ട് എഴുന്നേൽക്കുക. നീ കർമ്മയോഗത്തെ അനുഷ്ഠിക്കുക.
ആതിഷ്ഠ കർമ്മയോഗത്തെ, യോഗമാതിഷ്ഠ കർമ്മയോഗത്തെ അനുഷ്ഠിക്കുക. അതാണ് വഴി. നീ കർമ്മയോഗം അനുഷ്ഠിച്ചാലും വേറെ വഴിയില്ല. യോഗമാതിഷ്ഠ ഉത്തിഷ്ഠ, എഴുന്നേൽക്ക്. തളരേണ്ട സമയമല്ല, എഴുന്നേൽക്ക്. എങ്ങനെ? ആത്മനഹയേനം ചിത്വാ, സംശയത്തെ ഛേദിച്ചിട്ട്. ഹൃസ്ഥം ആത്മനഹ ഏനം ചിത്വാ, നിന്റെ മനസ്സിലിരിക്കുന്നതും നാശകാരണവുമായി സംശയത്തെ ഛേദിച്ചിട്ട്. ഈ സംശയം എങ്ങനെയാ ഉണ്ടായത് നിനക്ക്? അജ്ഞാന സംഭൂതം, അവിവേകം കൊണ്ടുണ്ടായതാണ്. അവിവേകമാണ് ഇതിന് കാരണം. അവിവേകം കൊണ്ടുണ്ടായതും തസ്മാത് അജ്ഞാനസംഭൂതം, അജ്ഞാനം കൊണ്ടുണ്ടായ.